കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഇപ്പോഴത്തെ മന്ത്രി റോഷി അഗസ്റ്റിൻ തന്നെയാണ്. ജോസ് കെ മാണിക്ക് നിയമസഭയിലേക്ക് പ്രവേശനം ജനങ്ങൾ നിഷേധിച്ചപ്പോഴാണ് Roshy Augustine M L A അദ്ദേഹം മന്ത്രിയായത്. എന്നാൽ ഇപ്പോൾ റോഷി അഗസ്റ്റിൻ്റെ മുന്നിൽ പെരുവഴിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന് കാരണമാകുന്നത് ഇനി ഇടുക്കി നിയമസഭ കാണണമെങ്കിൽ, നിയമസഭയിൽ ഇരിക്കണമെങ്കിൽ തീർച്ചയായും അദ്ദേഹം മുന്നണി മാറിയേ പറ്റൂ എന്ന് വലിയ രീതിയിൽ പൊതു അഭിപ്രായം വന്നു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇടുക്കിയിലെ പ്രമുഖ യു ഡി എഫ് നേതാക്കളെല്ലാം തന്നെ റോഷിയോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ യു ഡി എഫിലേക്ക് തിരിച്ചു മടങ്ങുന്നതാണ് ബുദ്ധി. കാരണം നിങ്ങൾ ഇടതുപക്ഷത്ത് നിന്നാൽ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി തുലാസിലാകും. അത് കൃത്യമായി മനസ്സിലാക്കി ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് എടുക്കേണ്ടത് അനിവാര്യമാണ്. മന്ത്രിസ്ഥാനം രാജിവെക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റോഷിയുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട് എങ്കിലും അടിസ്ഥാനപരമായി ആ പാർട്ടിയെ പിളർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമായി വന്നിരിക്കുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ പിളർത്തി റോഷി വിഭാഗം ഉണ്ടാക്കിയെടുത്താൽ ഭൂരിപക്ഷം അണികളും പാർട്ടിയും ഔദ്യോഗിക ചിഹ്നവുമെല്ലാം റോഷി അഗസ്റ്റിനിലേക്ക് വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിലയിരുത്തൽ നടക്കുന്നത്. അതിന് എല്ലാ രീതിയിലുള്ള സഹായവും ചെയ്യാൻ പുറത്തുനിന്ന് ജോസഫ് ഗ്രൂപ്പ് തയ്യാറാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിനോടൊപ്പം തന്നെ അങ്ങനെ ഒരു രാഷ്ട്രീയ പോരാട്ടം ചെയ്താൽ തീർച്ചയായും ആ തീരുമാനത്തെ സ്വാഗതാർഹം ചെയ്യുമെന്ന് ഇപ്പോഴിതാ ബി ജെ പിയിലേക്ക് പോയ ജനപക്ഷം സെക്യുലർ നേതാവായ പി സി ജോർജും അദ്ദേഹത്തിൻ്റെ മകനും ഉറപ്പ് നൽകിയിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതോടുകൂടി റോഷിക്ക് കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും പാർട്ടിയെ പുലർത്താം. ഇതില്ലെങ്കിൽ സ്വന്തം ജീവിതം അല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രീയം എന്നത് പെരുവഴിയിലാകുമെന്ന് റോഷിക്ക് നന്നായി അറിയാം. രണ്ടായിരത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് ഇടുക്കി എം എൽ എ ആയി തുടർന്ന് വരികയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ജയിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ജയത്തിൽ തോൽവിയുടെ ഒരു മണമുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ജയിക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ റോഷിക്ക് അറിയാം ഇത്തവണ ഇനി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ഇടുക്കിയിൽ വന്നിട്ടും കാര്യമില്ല. ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിലും കോട്ടയത്തും ഒക്കെ ജോസഫ് ഗ്രൂപ്പിന് വലിയ ലീഡുണ്ട്. ജോസഫ് ഗ്രൂപ്പിൻ്റെ തന്നെയാണ് ശക്തിദുർഗങ്ങൾ ഈ രണ്ട് മേഖലയും എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിൻ്റെ വിജയത്തിൽ ജോസഫ് ഗ്രൂപ്പിന് കാതലായ പങ്കുണ്ട്. അതുപോലെ തന്നെ കോട്ടയത്തും ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായി ഫ്രാൻസിസ് ജോർജ് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഇവിടെ എടുത്തു പറയേണ്ടത് റോഷി എടുക്കുന്ന തീരുമാനമാണ്. പാർട്ടിയെ പുലർത്താൻ ഇനിയും വൈകിക്കരുത് എന്നാണ് യു ഡി എഫ് അനുകൂലികൾ റോഷിക്ക് നൽകിയിരിക്കുന്ന ഉപദേശം റോഷി അഗസ്റ്റിൻ അത് പാലിച്ചാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൃത്യമായും പുതിയ ഒരു യുഗത്തിലേക്ക് കടക്കും എന്നുള്ളത് യാഥാർത്ഥ്യം.